അഭിവന്ദ്യ ഗുരുക്കന്മാരെയും നമ്മൾ ആദരിക്കുകയാണ്.
നമ്മളെ കാലഘട്ടം കുഴിച്ചിട്ട് അങ്ങനെ കുഴിച്ചിട്ടില്ല. നമ്മളെ കാലഘട്ടം നമ്മളെ കാലഘട്ടം നമ്മൾ ഞാൻ ഇവിടെ പഠിക്കുമ്പോ ചെറുതാ.
നമ്മള് ബാച്ച് മൊത്തം ഇവിടെ എടുക്കണം.
ഓനെ കൂട്ടണമെന്നില്ല.
ഇവിടെ തുടക്കം കുറിക്കുകയാണ്. നമ്മൾ ആദ്യമായി ആദരവ് ഏറ്റുവാങ്ങുന്നത് നജീബ ടീച്ചറാണ്. നജീബ ടീച്ചർ ഇവിടെ 2006 മുതൽ 2010 വരെ ജോലി ചെയ്തിരുന്നു. സ്ഥലം അരീക്കോട് തന്നെയാണ്. DEO തസ്തികയിൽ നിന്നാണ് നജീബ ടീച്ചർ. സ്നേഹാദര പത്രം ഒന്ന് നിങ്ങൾക്കായി ഉറക്കെ വായിക്കുകയാണ്.
ചിരിയൊക്കെ വേണം.
അറിവ് തേടി വന്ന അറിവ് തേടി വന്ന 1000 കുരുന്നുകളുടെ അകക്കണ്ണിൽ വിജ്ഞാനത്തിന്റെ നിറദീപം വിദ്യാലയത്തിൽ ജോലി ചെയ്ത് AEO ആയി സർവീസിൽ നിന്നും വിരമിച്ചു. അടുത്തതായി ആദരവേറ്റ് വാങ്ങുന്നത് ശ്രീ അബ്ദുൾ ബഷീർ സാറാണ്. സാർ ഇവിടെ 1997 മുതൽ 2020 വരെ ജോലി ചെയ്തിട്ടുണ്ട്.
റെഡി.
SSA Arabic ആയിരുന്നു. വാലില്ലാപ്പുഴ.
അപ്പോൾ ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് ഇന്ന്. ഞങ്ങളുടെ കൂട്ട് 92 പെരുമ്പറ ഫെസ്റ്റില് ഈ ഗവൺമെന്റ് GHSS അരീക്കോടിന് വേണ്ടിയിട്ട് ഒരു ആൽത്തറ ഉണ്ടാക്കി എന്നെന്നും ഓർമ്മിക്കാൻ.
അടുത്തതായി ആദരവേറ്റ് വാങ്ങുന്നത് ശ്രീ അബ്ദുൾ
ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് നമ്മുടെ കൂട്ട് 92-ന്റെ
MK Venugopal സാറാണ്. ഹിന്ദി അധ്യാപകനായിരുന്നു.
എൻ്റെ അച്ഛൻ 1957-ൽ ഈ സ്കൂൾ സ്ഥാപിച്ച അന്ന് മുതൽ ഇവിടുത്തെ അധ്യാപകനായിരുന്നു. പിന്നെ കുറേ കാലം ഇവിടുത്തെ ഹെഡ് മാസ്റ്ററായി പ്രവർത്തിച്ചിട്ടുണ്ട്. DD ആയിട്ടാണ് പിരിഞ്ഞത്. എനിക്കും ഇവിടെയും ഒരു കൊല്ലം അച്ഛൻ ഇരുന്ന ആ കസേരയിൽ കുറച്ചു കാലം ഇരിക്കാൻ സാധിച്ചു. അതിനുശേഷം AU ആയിട്ട് ഞാനും പിരിഞ്ഞു. ഏതായാലും ഈ ഇവിടെ വരാനും ഈ പരിപാടിയിൽ പങ്കെടുക്കാനും കഴിഞ്ഞ സന്തോഷമുണ്ട്. ഞങ്ങളെ SLC batch 70 SLC ബാച്ചാണ്. അതിലത്തെ 10-ഓളം പേര് മാത്രമേ ഇന്ന് വന്നിട്ടുള്ളൂ. അവരെ ഞങ്ങൾ കണ്ടുമുട്ടി. ഏതായാലും ഒരിക്കൽ കൂടി ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നു. നന്ദി, നമസ്കാരം.